Hi hello, Nashrah boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് സുഖമില്ലാത്തത് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അൽഹംദുലില്ലാ, അപ്പോൾ എല്ലാം റെഡിയായി. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് പിന്നെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഡെയിലി യൂസ് ഡ്രസ്സുകളാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ ചെറിയ മക്കൾക്കുള്ള ഒരു നൈറ്റിയുമായിട്ടാണ്. അടിപൊളി നൈറ്റിയാണ്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയ നല്ല അടിപൊളി നൈറ്റിയാണ് വന്നിട്ടുള്ളത്. ഫുൾ ഇമ്പോർട്ടഡ് നൈറ്റിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വന്നിട്ടുള്ളത് ഇത് നമുക്കൊരു 3.5 വയസ്സ് ഏജുള്ള, ഇതിനൊക്കെ സൈസ് വേറെ ഉണ്ട്. ഇതിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ളതാണ്. ഇതിൻ്റെ സ്മോള്, മീഡിയം, ലാർജ് അങ്ങനെയാണ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ട് ഇപ്പോൾ ഈ ചൂടുകാലത്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. അതിൻ്റെ വേറെ ഒന്നാണിത്. അതിൽ തന്നെ വരുന്ന മറ്റൊരു പ്രിൻ്റാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് പീക്കോക്കാണ്. ഇതിന് നല്ലൊരു പോക്കറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ നല്ലൊരു നെറി പോലെ വെച്ചിട്ട് മക്കൾക്ക് ഇടാൻ നല്ല കംഫർട്ടുമാണ്, നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് ഇതിനേക്കാളും വലിയ കുട്ടികൾക്കുള്ള നല്ല അടിപൊളി നല്ലൊരു ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളി നൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം, ഫ്രോക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇത് 2 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഒരു 5-6 വയസ്സൊക്കെ ആയിട്ടുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കറക്റ്റ് സൈസും റേറ്റും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാം. ഇതിൽ തന്നെ വരുന്ന മറ്റ് ഡിസൈൻസുകളാണ് ഇതെല്ലാം. നല്ലൊരു അടിപൊളി ഓഫ് വൈറ്റാണ്. നമ്മളെ മക്കൾക്ക് നല്ല ക്യൂട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്രൊഡക്റ്റാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ അതിൻ്റെ വ്യത്യസ്ത ഡിസൈനുകളാണ്.
പിന്നെ ഇതിൽ തന്നെ വരുന്ന വേറെ നെക്സ്റ്റ് ഐറ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണ, ഇതൊരു 10 വയസ്സ് വരെയുള്ള മക്കൾക്ക് യൂസ് ചെയ്യാൻ പറ്റണതാണ്. ഇതിനും പോക്കറ്റ് ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ നെക്സ്റ്റ് വൺ പ്രിൻ്റ് വരുന്നത്. ഇതിനൊക്കെ പല സൈസുകളും നമുക്ക് അവൈലബിൾ ആണ്. 10 വയസ്സ് വരെയുള്ള മക്കൾക്കുള്ളതാണ് നൈറ്റീസ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും പോക്കറ്റ് ആഡ് ചെയ്തിട്ടുള്ളതാണ്. നെക്സ്റ്റിന് വന്നിട്ടുള്ളത് ഒരു ഇതിൻ്റെ ഒരു വീഡിയോ ഒരു ഷോർട്ടായിട്ട് എൻ്റെ മോള് ചെയ്തിരുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇട്ട വീഡിയോക്ക് നല്ല എൻക്വയറി വന്നിരുന്നു. നമ്മൾ വലിയ ആൾക്കാർ നൈറ്റായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളതിനുള്ള റേറ്റും അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പിന്നെ ഒരു റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങൾ വീഡിയോ കണ്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പിന്നെ അതിൻ്റെ യാതൊരു വിവരവും ഇല്ലാതെ ഇതിൻ്റെ റേറ്റ് എത്ര റേറ്റ് നമ്മൾ പറഞ്ഞ് പിന്നെ നിങ്ങളൊരു വിവരം ഇല്ലാതായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ കൺഫേം ആക്കുന്നതല്ല. നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ തരുന്ന GPay നമ്പറിലേക്ക് ക്യാഷ് പേ ചെയ്താൽ മാത്രമേ ഓർഡർ കൺഫേം ആവുള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളോട് പറഞ്ഞ് നിങ്ങളുടെ അടുത്തുള്ള പ്രൊഡക്റ്റിൻ്റെ റേറ്റ് അത്രയല്ലല്ലോ, 650 700 നമ്മൾ മാളിൽ പോകുമ്പോൾ കാണാറുണ്ടെന്ന്. പക്ഷേ ഞങ്ങൾ ആ റേറ്റിനല്ല സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ റേറ്റ് എഴുതാത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുക. Okay, thank you. വീണ്ടും ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.